ഓൾ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ കഴിഞ്ഞൊരു ദിവസം ദീപ്തിയെ പറ്റിയും അജിതയെ പറ്റിയൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരുപാട് പേര് അവരുടെ അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്തു. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ റീസെൻ്റായിട്ട് അജിതയ്ക്ക് 10 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദീപ്തി ടീച്ചർ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. 10 സെൻറ്റ് സ്ഥലം, അതിൽ വീട് വയ്ക്കാനുള്ള 3 സെൻറ്റ് സ്ഥലം അജിതയുടെ പേരിലും ബാക്കി 4 4 സെൻറ്റോ 3 സെൻറ്റോ വീതം മക്കളുടെ പേരിലുമാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അവരുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന അത്യാവശ്യം നല്ല ഒരു സ്ഥലം തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിലും അജിതയുടെ ആറ്റിറ്റ്യൂഡിനെ പറ്റിയാണ് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നത്. അപ്പം ഞാനിട്ട വീഡിയോയുടെ അടിയിലും ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു, അവർക്കും അങ്ങനെ തോന്നി, അജിതയ്ക്കൊരു ഒരു നന്ദിയില്ല, അല്ലെങ്കിൽ ഇത്രയും കാര്യം അവർ ചെയ്തു, ആ പ്രവൃത്തിയിലോ അല്ലെങ്കിൽ അവരുടെ ഒരു നോട്ടത്തിലോ അല്ലെങ്കിൽ അവരുടെ ഒരു വാക്കിലോ ദീപ്തിയോട് നന്ദി പറയുന്നതായിട്ട് തോന്നിയിട്ടില്ല എന്ന്. അത് അപ്പോൾ എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത് തന്നെ. അപ്പോൾ ഞാൻ ചെയ്ത വീഡിയോയുടെ ഇടയിലും ഒരേപോലത്തെ കമൻസാണ് വന്നത്. അപ്പോൾ ആ വീഡിയോയിൽ പറയുണ്ടായി, ഇനി വീട് വയ്ക്കേണ്ടത് അജിതയുടെ കടമയാണ്, വീടൊന്നും വെച്ചു കൊടുക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല എന്ന് ദീപ്തി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ വീട് വെക്കേണ്ടത് അജിതയുടെ കടമയാണ്. അപ്പോൾ അജിത പറയുന്നു, അതും ഇനിയിപ്പോൾ എൻ്റെ തലയിലാണല്ലോ എന്നാണ് പറഞ്ഞത്. മേ ബി അവർക്ക് എങ്ങനെ സംസാരിക്കണം, അല്ലെങ്കിൽ അത്രയും വലിയൊരു വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം നമുക്ക് പറയണ്ട, വിദ്യാഭ്യാസമുള്ളവരും തരംതാഴ്ന്ന രീതിയിൽ സംസാരിക്കുന്നവരുണ്ട്, അങ്ങനത്തെ പ്രവൃത്തികൾ ചെയ്യുന്നവരുണ്ട്. അപ്പം വിദ്യാഭ്യാസം മാത്രം അതിനൊരു അടിസ്ഥാനമല്ല. അപ്പം നാട്ടിലല്ലാത്തത് കൊണ്ട് കാട്ടിലെല്ലാം ഇങ്ങനെ തുറന്നു പറയുന്ന കൂട്ടത്തിലുള്ള ആളായിരിക്കാം അജിത. അതായിരിക്കാം അജിത ദീപ്തി ടീച്ചറിനോട് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ പെരുമാറുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ അടിയിലും അതേ കമൻസ് തന്നെയാണ്. ദീപ്തി ടീച്ചറെ നിങ്ങൾക്ക് വേണ്ടി ഒരു വീടുണ്ടാക്കാൻ ശ്രമിക്കൂ, അല്ലെങ്കിൽ നിങ്ങളൊരു അടിസ്ഥാനം ഉണ്ടാക്കൂ, അത് കഴിഞ്ഞ് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാം. ഇപ്പോൾ ഒരുപാട് പേര് പറയുന്നു അജിതയുടെ മുഖത്ത് ആ സ്ഥലം വാങ്ങിച്ചു, അതിൻ്റെ ഒരു അതിലും ഒരു ഓർഡറിങ് എന്നുള്ള നിലയിലാണ് ആ വീഡിയോയിലും നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം ആ വീഡിയോയുടെ അടിയിലും തന്നെ ഒരുപാട് കമൻസ് ഒരേപോലെ വരുന്നു, അജിതയ്ക്ക് നന്ദിയില്ല, നന്ദിയില്ലാത്ത സംസാരമാണ്, പക്ഷേ അജിതയുടെ ഒരു നോട്ടത്തിലോ ഭാവത്തിലോ പോലും ദീപ്തി ടീച്ചറോട് നന്ദിയുള്ളതായിട്ട് തോന്നിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരുപാട് പേര് കമൻസ് ചെയ്യുന്നത്. അപ്പം എൻ്റെ അഭിപ്രായം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് കാണുമ്പോൾ തോന്നും ചിലപ്പോൾ അത് അവരുടെ ഒരു ശൈലി ആയിരിക്കാം. അപ്പം എന്താണ് ഇപ്പോൾ അവർ സ്ഥലം വാങ്ങിച്ചു, അജിതയെ സേഫ് ആക്കാൻ വേണ്ടി ദീപ്തി ടീച്ചർ ഇത്രയും കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ ഇനി വീട് വെക്കേണ്ടത് അജിതയുടെ കടമയാണെന്ന് പറഞ്ഞപ്പോൾ അജിത പറഞ്ഞ മറുപടി എന്താണെന്ന് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ?
അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതിനെപ്പറ്റി, ഈ സ്ഥലം വാങ്ങിയതിനെ പറ്റിയും? നല്ല കാര്യം തന്നെയാണ് കാട്ടിൽ കിടന്ന അവർക്ക് ഇത്രയും നല്ലൊരു സൗകര്യം ദീപ്തി ടീച്ചർ ചെയ്ത് കൊടുത്തത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.